നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശീലാവതിയുടെ ശാപത്തിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അണിമാണ്ഡവ്യൻ എന്ന മുനി ഒരിക്കൽ തന്റെ ആശ്രമത്തിൽ മൗനവ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞു വരികയായിരുന്നു. ആ വഴി വന്ന കുറെ കള്ളന്മാർ രാജകിങ്കരന്മാരെ കണ്ട് ഭയന്ന് തങ്ങളുടെ മോഷണ വസ്തുക്കൾ ആശ്രമ പരിസരത്തുള്ള ഒരു ഒഴിഞ്ഞ മൂലയിൽ വെച്ചിട്ട് സ്ഥലം വിട്ടു. കള്ളന്മാരുടെ പിന്നാലെ എത്തിയ രാജകിങ്കരന്മാർ ആശ്രമത്തിൽ നിന്ന് മോഷണം മുതൽ കണ്ടെടുക്കുകയും ചെയ്തു. മുനിയാണ് കള്ളന്മാരുടെ നേതാവെന്ന് ധരിച്ച് അദ്ദേഹത്തെ പിടിച്ചുകെട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മുഴുവൻ കള്ളന്മാരെയും പിടികൂടുകയും അവരെയും അവരുടെ നേതാവെന്ന് ധരിച്ച് മുനിയെയും ശൂലത്തിലേറ്റി വധിക്കാൻ രാജാവ് കൽപ്പിച്ചു. രാജകൽപ്പനയിൽ കിങ്കരന്മാർ ഒരു കുന്നിന്റെ പുറത്ത് ശൂലം നാട്ടി കള്ളന്മാരെയും ഒപ്പം മുനിയെയും അതിന്റെ മുനയിലിരുത്തി ശൂലത്തിൽ കോർത്തിട്ടു. പ്രാണവേദന കൊണ്ട് പിടഞ്ഞു പിടഞ്ഞ് മുനി ശൂലത്തിൽ കിടന്നു. കള്ളന്മാരെല്ലാവരും പെട്ടെന്ന് കൊല്ലപ്പെട്ടെങ്കിലും മഹർഷി മാത്രം ജീവൻ പോകാതെ ആ ശൂലത്തിൽ വേദന സഹിച്ചു കിടന്നു. അത്രി മുനിയുടെ പുത്രനായ ഉഗ്രശ്രവസിന്റെ ഭാര്യയായിരുന്നു ശീലാവതി. ഭർത്തൃ ശുശ്രൂഷ തന്റെ ജീവിതവ്രതമായി കരുതിയിരുന്ന ശീലാവതി തന്റെ ഭർത്താവിന്റെ കുത്തുവാക്കുകളൊന്നും കാര്യമാക്കാതെ ഒരനിഷ്ടവും കാട്ടാതെ ഭക്തിയോടെ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കർമ്മങ്ങളുടെ പാപമേറ്റതുകൊണ്ടെന്ന വണ്ണം ഉഗ്രശ്രവസിനു കുഷ്ഠരോഗം പിടിപെട്ടു. എന്നിട്ടും ശീലാവതി തന്റെ ഭർത്താവിന്റെ ഒരു കാര്യങ്ങൾക്കും ഒരു കുറവും വരുത്താതെ അയാളെ ശുശ്രൂഷിച്ചു കൊണ്ടേയിരുന്നു. തികഞ്ഞ കാമാസക്തൻ കൂടിയായിരുന്ന ഉഗ്രശ്രവസിനു രോഗിയായതോടുകൂടി വേശ്യഗൃഹങ്ങളിൽ പോകാൻ സാധിക്കാതെ വരികയും ഒരു ദിവസം ശീലാവതിയോട് തന്നെ ഒരു വേശ്യാഗൃഹത്തിൽ എത്രയും പെട്ടെന്നെത്തിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. ഭർത്താവിന്റെ ഒരു വാക്കും നിഷേധിക്കാതിരുന്ന ശീലാവതി ഉഗ്രശ്രവസിനെ ചുമലിലേറ്റി വേശ്യാഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയിലാണ് അണിമാണ്ഡവ്യനെ ശൂലത്തിൽ തറച്ചിട്ടിരുന്നത്. ശൂലാഗ്രത്തിൽ വേദനയാൽ പിടഞ്ഞു കിടക്കുമ്പോൾ ഭർത്താവിനെയും ചുമലിലേറ്റി നടന്നു വരുന്ന ശീലാവതിയെ കണ്ടപ്പോൾ അലിവ് തോന്നിയ അണിമാണ്ഡവ്യൻ അവളോട് വിവരം തിരക്കി. ശീലാവതി മടിച്ച് മടിച്ച് താൻ യാത്ര ചെയ്യുന്നതിന്റെ കാരണം പറഞ്ഞു. സ്വന്തം ഭാര്യയുടെ ചുമലിലേറി വേശ്യാഗൃഹ സന്ദർശനം നടത്തുന്ന ക്രൂരനായ ഉഗ്രശ്രവസിനോട് മുനിക്ക് കോപം കലശലായി തോന്നുകയും നാളെ സൂര്യോദയത്തിനു മുൻപായി ഈ കാമാസക്തൻ ശിരസ്സു പിളർന്ന് കൊല്ലപ്പെടട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു.
ശാപവാക്കുകൾ കേട്ട് പരിഭ്രാന്തയായ ശീലാവതി അങ്ങനെയെങ്കിൽ നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ എന്നു പ്രതിശാപം ചെയ്യുകയും ചെയ്തു. പതിവ്രതാരത്നമായിരുന്ന ശീലാവതിയുടെ വാക്കുകൾ പാഴായില്ല. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചില്ല. ലോകകാര്യങ്ങളെല്ലാം താറുമാറായി. പരിഭ്രാന്തരായ ദേവന്മാർ ബ്രഹ്മാവിനെ അഭയം പ്രാപിച്ചെങ്കിലും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയാതെ എല്ലാവരും കൂടി കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരനെ വിവരം ധരിപ്പിച്ചു. എന്നാൽ അവിടെയും പ്രശ്നം തീർക്കാനാവാതെ സകലമാന പേരും കൂടി വൈകുണ്ഠനാഥന്റെ അടുത്തെത്തി. ശേഷം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ മൂവരും കൂടി ശീലാവതിയുടെ മുന്നിലെത്തുകയും ശാപം പിൻവലിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ ത്രിമൂർത്തികളുടെ ആവശ്യമൊന്നും ശീലാവതി ചെവിക്കൊണ്ടില്ല. അവർ ശീലാവതിയുടെ കൂട്ടുകാരിയും അത്രി മഹർഷിയുടെ പത്നിയുമായ അനസൂയയെ സമീപിച്ച് കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തു. അനസൂയ ശീലാവതിയെ സന്ദർശിച്ച് അനുനയ വാക്കുകൾ പറയുകയും ശീലാവതിയുടെ ഭർത്താവിനെ രക്ഷിക്കാമെന്നുറപ്പു നൽകുകയും ചെയ്തുകൊണ്ട് അവൾ ശാപം പിൻവലിച്ചു. തുടർന്ന് അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുകയും ലോകകാര്യങ്ങളെല്ലാം പഴയ നിലയിലാകുകയും ചെയ്തു. അനസൂയയുടെ കൃത്യമായ ഇടപെടൽ കാരണം എല്ലാം പൂർവ്വസ്ഥിതിയിലായപ്പോൾ സന്തുഷ്ടരായ ത്രിമൂർത്തികൾ അനസൂയയോട് എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. തനിക്ക് പ്രത്യേകമായി വരങ്ങളൊന്നും ആവശ്യമില്ലെന്നും ത്രിമൂർത്തികൾ തന്റെ പുത്രന്മാരായി അവതരിക്കാൻ ആഗ്രഹമുണ്ടെന്നും ദേവി പറഞ്ഞു. അതനുസരിച്ച് ബ്രഹ്മാവ് ചന്ദ്രൻ എന്ന പേരിലും വിഷ്ണു ദത്താത്രേയൻ എന്ന പേരിലും മഹേശ്വരൻ ദുർവാസാവ് എന്ന പേരിലും അനസൂയയുടെ സന്താനങ്ങളായി പിറന്നു. അണിമാണ്ഡവ്യൻ മരണമടഞ്ഞ് യമലോകത്തെത്തിയപ്പോൾ അറിഞ്ഞുകൊണ്ട് ഒരു പാപവും ചെയ്യാതിരുന്ന തനിക്ക് ശൂലാഗ്രത്തിൽ കോർത്തുള്ള ദാരുണ മരണം കിട്ടുവാൻ തക്ക എന്തു പാപമാണ് ഉണ്ടായിരുന്നതെന്ന് യമരാജനോട് ചോദിച്ചു. കുട്ടിക്കാലത്ത് ഒരു തുമ്പിയെ പിടികൂടി അതിന്റെ പുറകിൽ ദർഭപ്പുല്ലുകൊണ്ട് കുത്തി നോവിച്ചതുകൊണ്ടാണ് മുനിക്ക് ഇപ്രകാരമൊരു കഠിന ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതെന്ന് യമരാജൻ മറുപടി നൽകി. എന്നാൽ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന വികൃതികളും മറ്റും പാപങ്ങളായി കണക്കാക്കാറില്ലെന്നും അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തുപോയ ഈ വികൃതിയുടെ പേരിൽ തന്നെ ഈ വിധം ക്രൂരശിക്ഷാവിധിക്ക് ഇരയാക്കുകയും ചെയ്ത യമരാജാവിനെ മാണ്ഡവ്യൻ ശൂദ്രയോനിയിൽ പിറക്കാനിടയാകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ആ ശാപഫലമായി പിൽക്കാലത്ത് ഒരു ശൂദ്ര സ്ത്രീയുടെ മകനായി പിറന്ന വിദൂരർ എന്ന പേരിൽ യമൻ ഭൂമിയിൽ പിറവിയെടുത്തു. സാക്ഷാൽ വേദവ്യാസനായിരുന്നു വിദൂരരുടെ പിതാവ്.